കാട്ടാനശല്യം ഒഴിയാതെ പീരുമേട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം എത്തിയ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരേക്കറോളം സ്ഥലത്തെ ഏലച്ചെടികൾ നശിപ്പിച്ചു.
പീരുമേട്, തോട്ടാപ്പുര, പ്ലാക്കത്തടം, കച്ചേരിക്കുന്ന്, സിവിൽ സ്റ്റേഷൻ പരിസരം എന്നിവിടങ്ങളിലാണ് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. കാട്ടാനകൾ കൂട്ടമായി എത്തി വ്യാപക കൃഷിനാശവും വരുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തോട്ടാപ്പുരയിലെത്തിയ കാട്ടാന പ്രദേശവാസിയായ വർഗീസ് പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയിരുന്ന തോട്ടത്തിലെ ഏലം വ്യാപകമായി നശിപ്പിച്ചു. ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷിയാണ് നശിപ്പിച്ചത്. പുലർച്ചെ വീടിന് പുറത്തിറങ്ങിയ വർഗീസിന്റെ ഭാര്യ ലിസി കാട്ടാനകളെ നേരിൽ കണ്ടതോടെ ബഹളം വെച്ച് സമീപവാസികളെ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ വീട്ടിലെ അമ്മാമ്മ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി 6:30-ക്ക് ഇറങ്ങുമ്പോഴാണ് ഈ കാട്ടാന അവിടെ നിൽക്കുന്നത് കണ്ടത്. നേരിട്ട് കണ്ടു. രണ്ടാന അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അമ്മാമ്മ ഒച്ച വെക്കുകയും ബാക്കി ആളുകൾ ഒന്ന് ഒച്ച വെക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആന അവിടെ നിന്ന് മാറിപ്പോവുകയും പിന്നീട് രാവിലെ ഫോറസ്റ്റ് RRTക്കാർ വന്ന് അവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുറേയേറെ വർഷക്കാലങ്ങളായി ജനങ്ങൾ ഇങ്ങനെ കൃഷിയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, പുരയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്നു. ഒപ്പം തന്നെ മനുഷ്യജീവന് അപകടകരമാകുന്ന തരത്തിലേക്ക് ആന വന്നിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സീത എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ടുന്നുണ്ട് 15-14 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, കോട്ടയം DFO ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആനശല്യം ഇല്ല എന്നാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഈ കർഷകനുണ്ടായിരിക്കുന്നത്. പതിവായി ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.